Hi friends, Luba Hiba Sisters ചാനൽക്ക് എല്ലാവർക്കും welcome.
താറാവ് കൊടുക്കാ പോയി നോക്കട്ടെ.
ഞങ്ങൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമാവുന്ന ആദ്യം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹിബ കയറില്ലേ?
അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു evening വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മൾ പാല് വാങ്ങുന്ന താത്താൻ്റെ വീട്ടിൽ താറാവുകളാണ് കേട്ടോ. ഒന്നിനെ കാണിക്കാൻ പറ്റുമോ
കൈപ്പക്ക.
അതാണല്ലോ അല്ലേ? കൊറേ ഉണ്ട്.
വീഡിയോയിൽ? എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒപ്പിക്കണ്ടേ? എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞോളൂ. ഒന്നും പറയണില്ല. എന്തെങ്കിലും പറയടേ. ആ പുഴുപ്പൽ വെച്ചിട്ട് എന്താ ചെറിയ വരുന്നുണ്ട്. എടി, ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ കൈപ്പക്ക.
അപ്പോൾ ഇതാ അവിടെ നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ കയ്പക്ക ഇതൊക്കെ. ആ വള്ളിയുമേ ഹിബ മോൾ അതിൻ്റെ മേലെ കയറിയിരിക്കുക, തൊടുക്കെ ചെയ്യുന്നുണ്ട്.
ആടി, ഇനി ഞാൻ എന്തെങ്കിലും തള്ളി മറിച്ചിടണത് ഇജ്ജ് കണ്ടോ?
അങ്ങനെ ലുബമോൾ സ്കൂൾ വിട്ട് വരുന്നതും നോക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു മേലേക്ക് നോക്കുമ്പോൾ കാണാനൊക്കെ. നല്ല പച്ചപ്പും നല്ല നീലാകാശമൊക്കെ ആയിട്ട് നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരു നായ വരുന്നുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ ഞങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യും മക്കളെ, കാരണം നായ്ക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കാറാണ് പതിവ്. കുറച്ച് നേരം നിന്നപ്പോൾ അതാ രൂപമോളുടെ ബസ് വരുന്നുണ്ട് കേട്ടോ. 4:45 കഴിഞ്ഞിട്ടാണ് സ്കൂൾ ബസ് വരിക. 8:30 രാവിലെ പോവും. അപ്പോൾ ഇവിടുന്ന് 2-3-4 പേര് ഇറങ്ങാനുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അവൾക്ക് തുണയൊക്കെ ഉണ്ട് ഇവിടുന്ന്. ആ ലുബമോൾ ഇറങ്ങി ചിരിക്കുന്നുണ്ട്.
എന്തിനാ കൈ പിടിക്കല് വന്നാ?
അപ്പോൾ അതാ നാളെ എന്തോ ആനുവൽ ഡേയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാളെ കുറച്ച് സാധനങ്ങള് നാളെ ക്ലാസ്സിലാ.
അപ്പോൾ അതൊക്കെ പറയുകയാണ്, പഠിക്കാനുള്ളത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
എന്നാ വായോ, നിങ്ങള് മൂന്നാളൊക്കെ
അപ്പത്തേനും ഫ്രണ്ട് രണ്ട് മിഠായിയൊക്കെ കൊടുത്ത് രണ്ടുപേർക്കും.
വാ. ഇത് എവിടുന്നാക്ക്? വായ വായ വായ, നടക്ക്, ഇനി നടക്ക്.
അപ്പോൾ എന്തൊക്കെയോ സംസാരിച്ച് കുറച്ച് നേരം അവരങ്ങനെ നിന്നതിന് ശേഷം ഞങ്ങൾ സൈഡിൽ കൂടെ പോവുകയാണ് കേട്ടോ.
അരുക്കൂടെ നടക്ക്, അരുക്കൂടെ നടക്ക്.
ആ അടുത്ത് തന്നെയാണ് വീട്.
നെയ്ച്ചോറ് അരുക്കൂടെ വണ്ടി വരുന്നുണ്ട്.
അപ്പം ഒരു 2 അടി നടക്കാനുള്ള ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക്.
അരുക്ക് നിക്ക് ഹിബുവാ.
ഞങ്ങള് നടന്നോണ്ട് സ്കൂള് വിട്ടിട്ട് നടന്നോ.
ആനുവൽ ഡേയുടെ പരിപാടിയുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ. നാളെ അതാണ്, പിന്നെ എന്തോ പ്രോജക്റ്റ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഫ്രണ്ട് വിളിച്ചിട്ട് രണ്ട് മിഠായിയൊക്കെ രണ്ടുപേരുടെയും കയ്യിൽ കൊടുത്തൊക്കെ കഴിച്ചിട്ട് നടക്കുകയാണ് അവർ. അപ്പോൾ പിന്നെ അവൾ ആനുവൽ ഡേയുടെ പ്രശ്നങ്ങൾ തന്നെ പറയണത്. എക്സാമിന് പിന്നെ ഒരു സ്കോളർഷിപ്പ് എക്സാമിൻ്റെ ഇത് പറയണുണ്ട്, ചേർന്നില്ല, ഇന്ന് എന്തായാലും ചേരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടക്കുകയാണ്.
രണ്ട് ആടൊക്കെ നിൽക്കുന്നുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് ട്യൂഷന് പോവുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ബാഗുണ്ട്.
അത് ഞങ്ങൾ പാടത്തേക്ക്
രൂപമോളുടെ ട്യൂഷന് പോകാം. പോണ വഴിക്ക് ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് താഴത്ത് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ അവിടെ തന്നെ പാടത്തേക്കൊന്ന് ഇറങ്ങി.
കാണിച്ചു തരാട്ടോ. എനിക്ക് പാടാൻ പറയാൻ പറ്റുന്ന അലർജി അല്ല, സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവന ഇവിടെ ആദ്യം മണ്ണൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ഒരു റോഡ്, പുതിയ റോഡാക്കിക്കാണ്. ഇവിടെ പണ്ടേ റോഡൊന്നും തറന്നില്ലായിരുന്നു, നിരത്തിരിക്കുമായിരുന്നു. അപ്പൊ പുതിയ റോഡ് ഉണ്ടാക്കിക്കാണ്. അതാണ് സുഖമാണ്
അവർ വോയിസ് ഇടുകയാണെങ്കിൽ വിടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സൈലൻ്റായി നിന്നത്. അവരെന്തൊക്കെയോ സംസാരിച്ചിട്ടാണ് ഈ പോണത്.
അപ്പൊ ഞാന് എത്താറായിക്കണു. ഇതുകൂടെ കൊച്ചിക്കുടി നോക്കണം. ഓക്കേനാ ഗൈസ്, welcome to channel. അപ്പൊ ഗൈസ്, ഞങ്ങൾ പാടത്തേക്ക് ഇതാണ് പോണത്. ഇത് അവിടെയും പാടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് ഇവിടെ ഞങ്ങളെ വീടിന്റെ ഇവിടെ പാടുണ്ട്. നിറച്ച് മീനാ ഗൈസ്. എത്രങ്ങാനും മീനുകളാണ് മീനുകൾ ഗൈസ്, നിറച്ച് മീനുകൾ. മീൻ കണ്ടോ ഗൈസ്? മീനുകൾ നിറച്ചുണ്ട് കേട്ടോ മക്കൾ ഗൈസ്. ഇനി വേറൊരു പഴം ഉണ്ട് ഇവിടെ, ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വെള്ളം അവിടെ ഒലിച്ചു വരും. കണ്ടോ ഗൈസ്? ഈ വെള്ളം ഇങ്ങോട്ട് കാണിച്ചമ്മ. ഈ വെള്ളം അവിടേക്ക് ഒലിച്ചു വരും ഗൈസ്. അപ്പൊ ഇതൊന്ന് ഇവിടുന്ന് അവിടേക്കും ഇവിടുന്ന് അവിടേക്കും അങ്ങനെ അങ്ങനെ.
ഇതിനെ കുറച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നമുക്ക് വെറുതെ വീഡിയോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. പക്ഷേ കുറേ അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഭയങ്കരമായിട്ട് പൊന്തൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് തിരിച്ച് പോവാൻ എങ്ങനെയെങ്കിലും, പക്ഷെ തിരിച്ച് വരുമ്പോൾ പേടിയാവും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ അങ്ങോട്ട് സംസാരിച്ചിട്ട് കുറേ അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ട്. ലുബമോൾ ആദ്യം മുന്നിൽ മെല്ലെ മെല്ലെ നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവൾ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ അങ്ങോട്ട് പോവേണ്ട, കാരണം നിറച്ച് പൊന്തൊക്കെ കെട്ടിയിട്ട് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോവേണ്ട, നമുക്ക് തിരിച്ച് പോവാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വരുന്നുണ്ട്. ഇതട്ട അപ്പുറത്തെ ആ വളപ്പിലത്തെ തെങ്ങ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഞങ്ങൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത് ട്യൂഷന്. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങോട്ട് വിളിച്ചപ്പോഴാണ് വന്നത്. അവർക്ക് പിന്നെയും അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നത്, പക്ഷേ എനിക്ക് പേടിയാവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോയില്ല, തിരിച്ച് ഇങ്ങോട്ട് തന്നെ മെല്ലെ വരാൻ തുടങ്ങി കുട്ടികളെ വെച്ചിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ കുറേശ്ശെ. അങ്ങനെ ഞങ്ങൾ വേഗം പോന്നു അവിടെ നിന്ന് കേട്ടോ. പിന്നെ അധികം നിന്നില്ല, വേഗം നടന്നു പോന്നു.
ഞാൻ ചെരുപ്പ് ഊരിയിട്ട്. അപ്പൊ ഇവിടെ നല്ല രസാട്ടോ. ഇനി നേരെ പോണത് ഇവിടെ ചെരുപ്പൂരിയാ.
ഉം ഉം ഉം.
നോക്കട്ടെ, നല്ല സുഖം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ട്യൂഷനാണ്. ഇവിടേക്ക് തിരിഞ്ഞ ട്യൂഷന്, അവിടേക്ക് തിരിഞ്ഞ വീടുമാണ് കേട്ടോ. മാന്തോ നാരങ്ങ.
ഇതൊരു വീട്ടിലൊരു ഇതിൽ മരത്തിലുണ്ടാവണതാണ്.
എന്താ സാധനം
ഇതെനിക്ക് പേരറിയില്ല, പക്ഷേ അവർ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്താ?
വലുതാവുമ്പോൾ ഒക്കെ ഞങ്ങൾക്ക് തരാറുണ്ട് കേട്ടോ. ഞങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്.
വേണ്ട വേണ്ട, ഒന്നും തിന്നണ്ട.
ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കയറി ജുബാന് ട്യൂഷന് ആക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. 2-3 ആടുകളൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പുല്ലൊക്കെ തിന്നണത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിനെ കുറച്ച് നേരം നോക്കി നിന്ന് കളിപ്പിച്ചിട്ടൊക്കെയാണ് പിന്നെ ട്യൂഷന് പോയത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ തന്നെ ആടൊന്ന് നിന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പേടിച്ച് മാറുന്നുണ്ട്.
അങ്ങനത്തെ ടോപ്പൊക്കെ ഉണ്ടാകുക. ഈ ഉടുപ്പിന്റെ ടോപ്പുണ്ടല്ലോ, ആ മുന്തിരി കളറ് സാരി.
എന്തോ ഞാൻ വീഡിയോ എടുത്തതിൽ ചെറിയൊരു ഇത് പറ്റി, ചെരിഞ്ഞെടുത്തതുകൊണ്ടാണ് ഇതുപോലെ ആയത്. ഇത് കഴിഞ്ഞിട്ട് രൂപമോൾ ഇതാ ട്യൂഷന് കൊണ്ടാക്കുന്നുണ്ട് ഹീബക്കുട്ടി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ചെറിയൊരു പൂച്ചക്കുട്ടീന്റെ ബാക്ക് സൈഡിലിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.